രാജ്യത്തിന്റെ വികസനത്തിൽ സ്ത്രീ ശക്തിക്ക് നിർണായക പ്രാധാന്യമാണുള്ളതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ത്രീകൾക്ക് തുല്യ അവസരങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമേ ലോകം അഭിവൃദ്ധി പ്രാപിക്കുകയുള്ളൂവെന്ന് മഹാകവി ഭാരതിയാർ പറഞ്ഞിട്ടുള്ളത് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. മൻ കി ബാത്തിന്റെ 110-ാം പതിപ്പിലൂടെ രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാർച്ച് 8-ന് വനിതാ ദിനം ആചരിക്കുമ്പോൾ അത് രാജ്യത്തിന്റെ വികസന യാത്രയിൽ സ്ത്രീശക്തിയുടെ സംഭാവനകളെ അഭിവാദ്യം ചെയ്യാനുള്ള അവസരമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ന് ഇന്ത്യയിൽ എല്ലാ മേഖലകളിലും സ്ത്രീശക്തി പുരോഗതിയുടെ പുതിയ ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഗ്രാമങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകൾ ഡ്രോണുകൾ വരെ പറത്തുന്നു. അത്തരത്തിൽ വളരെ പ്രശസ്തയായ ഒരാളാണ് ഡ്രോൺ ദീദി എന്നറിയപ്പെടുന്ന ഉത്തർപ്രദേശിലെ സീതാപൂർ സ്വദേശിനിയായ സുനിതാ ദേവി. സുനിതയോട് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ സംസാരിച്ചു. അവരുടെ കുടുംബത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും അന്വേഷിച്ച പ്രധാനമന്ത്രി ഡ്രോൺ ദീദിയാകാനുള്ള സുനിതയുടെ യാത്ര എങ്ങനെയായിരുന്നുവെന്നും ചോദിച്ചറിഞ്ഞു. തന്റെ പരിശീലനം അഹമ്മദാബാദിലെ ഫുൽപൂർ ഇഫ്കോ കമ്പനിയിൽ ആയിരുന്നുവെന്നും സീതാപൂരിലെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നും പരിശീലനം കിട്ടിയിരുന്നതായും സുനിതാദേവി പ്രധാനമന്ത്രിയെ അറിയിച്ചു. പരിശീലനത്തിന്റെ വിശദാംശങ്ങൾ പ്രധാനമന്ത്രിയുമായി പങ്കുവച്ച സുനിതാദേവി ഡ്രോൺ ഉപയോഗം കൊണ്ട് കർഷകർക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങളെക്കുറിച്ചും പറഞ്ഞു. തന്നെപ്പോലുള്ള ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് ഈ മേഖലകളിലേക്ക് കടന്നുവരാൻ അവസരമൊരുക്കണമെന്ന് അവർ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. സുനിതാദേവിക്ക് ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി കൃഷിയെ നവീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും പറഞ്ഞു.
चलिए सुनीता जी, मेरी तरफ से आपको बहुत बहुत बधाई। ये नमो ड्रोन दीदी ये देश में कृषि को आधुनिक बनाने का एक बहुत बड़ा माध्यम बन रही है। मेरी बहुत बहुत शुभकामनाएं।
Thank you, thank you sir.
Thank you.
ജലസംരക്ഷണത്തിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന മഹാരാഷ്ട്ര സ്വദേശിനിയായ കല്യാണി പ്രഫുല്ല പാട്ടീലുമായും പ്രധാനമന്ത്രി സംവദിച്ചു. ഇന്ന് ജൈവകൃഷി, ജലസംരക്ഷണം, ശുചിത്വം എന്നിവ സ്ത്രീകൾ തങ്ങളുടെ നേതൃപാടവം തെളിയിച്ച മേഖലകളാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കല്യാണി പ്രഫുല്ല പാട്ടീലിനോടും അവരുടെ കൃഷി രീതികളെക്കുറിച്ച് പ്രധാനമന്ത്രി ചോദിച്ചറിഞ്ഞു. ജൈവകൃഷി വഴി കൃഷിയുടെ ചെലവ് കുറഞ്ഞെന്നും ഇതോടൊപ്പം മഴവെള്ള സംഭരണവും തങ്ങൾ നടത്തുന്നുണ്ടെന്നും കല്യാണി പ്രധാനമന്ത്രിയെ അറിയിച്ചു. സേവനം തുടരണമെന്ന് പ്രധാനമന്ത്രി അവരോട് അഭ്യർത്ഥിച്ചു. സുനിത, കല്യാണി തുടങ്ങിയ സ്ത്രീകളുടെ വ്യത്യസ്ത മേഖലകളിലെ വിജയം പ്രചോദനകരമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സ്ത്രീ ശക്തിയുടെ ഈ മനോഭാവത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. News desk, Doordarshan.